കൊല്ലം എം എൽ എ ആയി രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും തിരഞ്ഞെടുക്കപ്പെട്ടത് പി കെ ഗുരുദാസനായിരുന്നു. രണ്ടായിരത്തി ആറിൽ വി എസ് മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന പി കെ ഗുരുദാസൻ വലിയ തോതിൽ അദ്ദേഹത്തിൻ്റെ ലാളിത്യമാർന്ന ജീവിതം അത് പലർക്കും ഒരു പാഠം തന്നെയായിരുന്നു. സ്വത്ത് സമ്പാദനമോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു അഴിമതി ആരോപണവും അദ്ദേഹത്തിൻ്റെ പേരിൽ ഇല്ലായിരുന്നു എന്നുള്ളത് ഗുരുദാസനെ സി പി ഐ എമ്മിൽ വേറിട്ട വ്യക്തിത്വം ആക്കിയിരുന്നു. ഒരുപക്ഷെ ഇന്ന് കാണുന്ന സി പി ഐ എമ്മിലെ പല ആളുകളും ആ കമ്മ്യൂണിസ്റ്റ് മൂല്യമെല്ലാം നഷ്ടപ്പെട്ട് പണത്തിൻ്റെ പിന്നാലെ ഓടുകയും ആർത്തിമൂത്ത് ഓരോ കാര്യങ്ങളിൽ ചെന്ന് പെടുകയും ചെയ്യുമ്പോൾ പി കെ ഗുരുദാസനെ പോലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ അവർ എങ്ങനെയായിരുന്നു ഒരു റോൾ മോഡലായിരുന്നത് എന്നത് കണ്ടുപഠിക്കാൻ ഒരുപക്ഷെ കൊല്ലത്ത് തന്നെ സി പി ഐ എം സംസ്ഥാന സമ്മേളനം വെക്കുന്നത് നല്ലത് തന്നെയാണ്. ഏതായാലും പി കെ ഗുരുദാസൻ പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കുകയാണ്. pinarayi vijayan എ ഇനി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കുന്നത് എന്തിനാണ്? അദ്ദേഹം മാറി നിൽക്കട്ടെ. പി രാജീവ് അല്ലെങ്കിൽ എം ബി രാജേഷ് ഇവർക്കൊക്കെ എന്താ കുഴപ്പം വല്ലതുമുണ്ടോ? ഇവരെയൊക്കെ മുൻനിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് പോരാട്ടം നയിച്ചാൽ പോരെ? പാർട്ടിക്ക് അങ്ങനെ ഒരു വ്യക്തിയെ ഹൈപ്പ് ചെയ്ത് എടുത്തു കാണിക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം, പി കെ ഗുരുദാസൻ ശക്തനായ വി എസ് പക്ഷക്കാരനായിരുന്നു. വി എസ് അച്യുതാനന്ദനെ കൃത്യമായി സി പി ഐ എമ്മിൽ പാർട്ടിക്കുള്ളിൽ ടാർഗറ്റ് ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് വേണ്ടി വാദിച്ച ചുരുക്കം ചില ആളുകളിൽ ഒരാൾ പി കെ ഗുരുദാസനും തോമസ് ഐസക്കും ഒക്കെ ആയിരുന്നു. എന്നാൽ പി കെ ഗുരുദാസനെ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം പിന്നീട് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചില്ല. എം മുകേഷിന് വേണ്ടി സീറ്റ് ഗുരുദാസന് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരുന്ന രാഷ്ട്രീയ സാഹചര്യം ആയി. എന്നാൽ പി കെ ഗുരുദാസൻ കൃത്യമായി പറയുന്നു, സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന ശൈലിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം, അതായത് പാർലമെന്ററി രാഷ്ട്രീയമല്ല രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഏക മാർഗം എന്നുള്ളത് മാർക്സിസ്റ്റുകാർ ഇനിയെങ്കിലും മനസ്സിലാക്കണം എന്നാണ് ഗുരുദാസൻ പറയുന്നത്. തൻ്റെ ഇത്രയും വർഷത്തെ പാർട്ടി പ്രവർത്തന വേളയിൽ, അതായത് എൺപത്തൊമ്പത് വയസ്സിൽ തൻ്റെ എഴുപത്തഞ്ച് വർഷത്തോളമുള്ള പാർട്ടി പ്രവർത്തനത്തിൽ ആകെ പത്ത് കൊല്ലം മാത്രമാണ് ജനപ്രതിനിധിയായി ഇരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിൽ ഒരു വിഷമവും ഇല്ല. എം എം മണിയെ പോലുള്ളവർ ആ കാര്യത്തിൽ ഒരു മികച്ച ഉദാഹരണമാണെന്ന് പി കെ ഗുരുദാസൻ കൃത്യമായി പറയുന്നുണ്ട്. ഒരുപക്ഷെ അതൊക്കെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാക്കേണ്ട കാര്യമായി തന്നെയാണ് വരുന്നത്. ഇടുക്കി ജില്ലാ സെക്രട്ടറിയായ സി വി വർഗീസ് അടക്കമുള്ളവർ കോർപ്പറേറ്റ് നയങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ പാർട്ടിയിലുള്ള പലരും വൻകിട മുതലാളിത്ത രാഷ്ട്രീയത്തെ അനുകൂലിക്കുന്നവരാണ് എന്നുള്ളത് എടുത്തു പറഞ്ഞുകൊണ്ടാണ് പി കെ ഗുരുദാസൻ കളിയാക്കിയത്. പലരും സി ഐ ടി യുടെ പ്രവർത്തനത്തെക്കുറിച്ച് കളിയാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ സി ഐ ടി യു നല്ല രീതിയിൽ പ്രവർത്തിക്കേണ്ട ഒരു സംഘടനയായിരുന്നു. എന്നാൽ ചില സ്വാർത്ഥ താല്പര്യക്കാർ അവർക്ക് ഇഷ്ടമില്ലാത്തവർക്കെതിരെ കൊടികുത്തുകയും അവർക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി ഏത് രീതിയിലുള്ള വിട്ടുവീഴ്ച ചെയ്യാനും തയ്യാറാകുന്നു. ഇതെല്ലാമാണ് പി കെ ഗുരുദാസൻ വിമർശന സഹിതം പറഞ്ഞത്.